മങ്കടയിൽ സ്കൂട്ടർ നടുറോഡിൽ നിർത്തിയത് ചോദ്യം ചെയ്ത യുവാവിന് ആൾക്കൂട്ട മർദ്ദനം. സ്കൂട്ടർ യാത്രികനും കൂട്ടുകാരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. കരുവാരക്കുണ്ട് സ്വദേശി ഷംസുദ്ദീന് ഇടതു കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ആരും തയ്യാറാക്കാത്തതിനെ തുടർന്ന് ഒന്നര മണിക്കൂറോളം ഇയാൾ റോഡിൽ ചോര വാർന്നു കിടന്നു. മങ്കട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Malappuram മങ്കട വലമ്പൂരിൽ ബൈക്ക് യാത്രികനായ യുവാവിന് നേരെ ആൾക്കൂട്ടാക്രമണം. കരുവാരക്കുണ്ട് പുൽവെട്ട സ്വദേശി ഷംസുദ്ദീനെയാണ് ഇരുപതോളം പേർ ചേർന്ന് മർദ്ദിച്ചത്. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. പുലാമന്തോളിൽ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഷംസുദ്ദീൻ. ഇതിനിടെ വലമ്പൂരിൽ വെച്ച് മുമ്പിൽ പോയ ബൈക്ക് നടുറോട്ടിൽ സഡൻ ബ്രേക്കിട്ട് നിർത്തിയത് ഇദ്ദേഹം ചോദ്യം ചെയ്തു. അതിന്റെ പേരിലുണ്ടായ വാക്കേറ്റമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പരുക്കേറ്റ് റോഡരികിൽ ചോരയിലൊലിച്ച് കിടന്ന ഷംസുദ്ദീനെ ഒന്നര മണിക്കൂറോളം ആരും തിരിഞ്ഞു നോക്കിയില്ല. ആശുപത്രിയിൽ പോകാൻ അനുവദിച്ചുമില്ല. ഒടുവിൽ കരുവാരക്കുണ്ടിൽ നിന്ന് ബന്ധുക്കൾ എത്തിയാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്കേറ്റ ഷംസുദ്ദീൻ പെരിന്തൽമണ്ണയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ മങ്കട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വലമ്പൂരിൽ വെച്ച് മുമ്പിൽ പോയ ബൈക്ക് നടുറോട്ടിൽ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയത് അദ്ദേഹം ചോദ്യം ചെയ്തു. അതുകഴിഞ്ഞ് ഇരുവരും യാത്ര തുടർന്നു. അല്പദൂരം പിന്നിട്ടപ്പോൾ മറ്റേയാൾ സ്കൂട്ടർ ഓവർടേക്ക് ചെയ്ത് ഷംസുദ്ദീന്റെ കുറുകെ വഴി തടഞ്ഞു. പിന്നാലെ ഇയാൾ മറ്റുള്ളവരെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നു. കമ്പിവടി കൊണ്ട് കണ്ണിന് നേരെ അടിച്ചു. മുഖം വെട്ടിച്ചതിനാൽ കണ്ണിന് മുകളിലാണ് അടിയേറ്റത്. ഇവിടെ പത്ത് തുന്നലുണ്ട്. അടിയേറ്റ് രക്തം വാർന്നു കിടന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കി വീണുകിടക്കുകയാണെന്നാണ് വഴിയെ പോകുന്നവരോട് അക്രമികൾ പറഞ്ഞത്. മദ്യപിച്ചിട്ടുണ്ടോ, എം ഡി എം എ ആണോ, കഞ്ചാവുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ചും ദേഹപരിശോധനയ്ക്കും വിധേയനായി. മൊബൈൽ പിടിച്ചു പറിക്കാനും ശ്രമിക്കുന്നതായും ഷംസുദ്ദീൻ പറഞ്ഞു. Kerala vision, Mankada.